ഐ എൻ എൽ ജില്ലാ സെക്രട്ടറിയും സാംസ്കാരിക വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഹാഷിം അരിയിലും സംസ്ഥാന സെക്രട്ടറി നാസർ കൂരാരയും ഐ എൻ എല്ലിൽ നിന്ന് രാജിവെച്ച് നാഷണൽ ലീഗിൽ ചേർന്നു. ഐ എൻ എൽ നേതാക്കളുടെ ഏകാധിപത്യപരമായ പെരുമാറ്റത്തിലും പാർട്ടിയുടെ ആദർശപരമായ വ്യതിയാനങ്ങളിലും പ്രതിഷേധിച്ചാണ് രാജിവെച്ചതെന്ന് രാജിവെച്ചവർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാഷണൽ ലീഗ് നേതാക്കളായ മുഹമ്മദ് പറക്കാട്ട്, K P Yusuf, Rafeeq Azhiyur, K T Sameer തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞാനും പ്രിയ സുഹൃത്ത് നാസർ കൂരാരയും ഐ എൻ എൽ വിട്ട് നാഷണൽ ലീഗിൻ്റെ ഭാഗമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കും. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കണ്ണൂർ ജില്ലയിലെ I N എല്ലിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന വീതിയിൽ സജീവമായി നിലകൊള്ളുന്ന ഒരാളാണ് ഞാൻ. നാസറാണെങ്കിൽ വളരെ ചെറുപ്പത്തിലെ I N എല്ലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. അടുത്ത കാലത്തായി ഐ എൻ എൽ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ ആശയപരമായ വ്യതിയാനത്തിലേക്ക് കൂടുതൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി എന്നൊരു സംവിധാനം എന്നത് വിട്ട് കൂട്ടുത്തരവാദിത്തങ്ങൾ നിറവേറ്റപ്പെടാതെ കേവലം വ്യക്തി കേന്ദ്രീകൃത പാർട്ടിയായി അത് മാറിക്കൊണ്ടിരിക്കുന്ന.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.